ടി ജി, ഭാരതരത്ന ഇപ്പോൾ കൊടുത്തപ്പോൾ കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന പി വി നരസിംഹറാവുവിന് ഭാരതരത്ന നൽകി. അത് അദ്ദേഹത്തിനെതിരെ അഴിമതി കേസുകളുണ്ടായിരുന്നു. അന്ന് നിരവധി കോലാഹലങ്ങൾ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബി ജെ പി സർക്കാർ പി വി നരസിംഹറാവുവിന് ഭാരതരത്ന നൽകിയത്?
ഇതിനകത്ത് ഈ ഒരു അൺബ്ലെമിഷ്ഡ് ക്യാരക്ടർ പൊളിറ്റിക്സിലുണ്ടാവാൻ പ്രയാസമാണ്. ഞാൻ നല്ലവനാണ് എന്ന് എനിക്കറിയാം. ഒരുപക്ഷെ ഒരു കേസ് വന്ന് പത്ത് കൊല്ലം കഴിയുമ്പോൾ ഞാൻ കോടതി നിരപരാധിയാണെന്നൊക്കെ പറയും. കോടതി വാസ്തവത്തിൽ നിരപരാധി എന്ന് പറയാറില്ല. കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല, ഇതാണ് കോടതി വിധികൾ പറയാറുള്ളത്. കുറ്റം ചെയ്തില്ല, നിരപരാധിയാണ്, ഇങ്ങനൊരു വിധിയില്ല. അപരാധത്തിന് തെളിവില്ല, അതുകൊണ്ട് ഇയാളെ വെറുതെ വിടുന്നു. അതാണ് എടുത്തിട്ട് ഞാൻ കണ്ടില്ലേ കോടതി ഞാൻ നിരപരാധിയാണെന്ന് വിധിച്ചു. നിരപരാധി എന്ന് വിധിക്കാറില്ല, തെളിവില്ല എന്നേ പറയുള്ളൂ. തെളിവ് പോരാ, അല്ലെങ്കിൽ സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ. എന്തു വായിക്കോട്ടെ, ഒരു പൊളിറ്റീഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബ്ലെമിഷ് ഉണ്ടാകും, ഒരു കറുത്തപാട് അവിടെ ഇവിടെയൊക്കെ, അത് ഉണ്ടായതോ ഉണ്ടാക്കിയതോ ഒക്കെ ആയിട്ട്. ഇത് ഇൻവേരിയബിളി നരസിംഹറാവുവിനും ഈ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ മാത്രമല്ല, ഇവിടുത്തെ പൊളിറ്റീഷ്യൻ എടുത്ത് നോക്കിക്കോ. നെതന്യാഹു അഴിമതിക്കാരനാണ്, ജാപ്പനീസ് പ്രൈം മിനിസ്റ്റർ അഴിമതിക്കാരനാണ്, അമേരിക്കൻ പ്രസിഡന്റ് പറയുകയേ വേണ്ട, കംപ്ലീറ്റ് കാശിൽ മുങ്ങി നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ടാവും. ഇത് റാവുവിൻ്റെ കേസിലും ഉണ്ടായി. ബട്ട് റാവുവിൻ്റെ ഒരു സംഭാവന എന്താണെന്ന് വെച്ചാൽ, സ്വതന്ത്ര ഭാരത ചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും ഒരു ഫ്ലക്സ് സിറ്റുവേഷൻ, കലങ്ങി മറിഞ്ഞ ഒരു സിറ്റുവേഷനിലൂടെ ഭാരതം പോകുമ്പോൾ തലപ്പത്ത് ഇദ്ദേഹമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചന്ദ്രശേഖർ മിനിസ്ട്രി, കോൺഗ്രസ് പിന്തുണ പിൻവലിച്ച് ചന്ദ്രശേഖർ മിനിസ്ട്രി വീണു. നരസിംഹറാവു പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് ആക്റ്റീവ് പൊളിറ്റിക്സ് നിർത്തി വീട്ടിലേക്ക്, നന്ദ്യാൽ അദ്ദേഹത്തിൻ്റെ ആന്ധ്രയിലെ ഗ്രാമം, അങ്ങോട്ട് പോയി. എല്ലാം കഴിഞ്ഞു, ഞാൻ പോവുകയാണെന്ന് വേണ്ട. ഇപ്പോൾ രാജീവ് ഗാന്ധി ഇങ്ങനെ സ്റ്റൈലിൽ നിൽക്കുന്നു. ഇനിയിപ്പോൾ നരസിംഹറാവുവിന് വയസ്സായി. അപ്പോഴാണ് ആകസ്മികമായിട്ട് രാജീവ് ഗാന്ധിയുടെ വധം നടക്കുന്നത്. അപ്പോൾ കോൺഗ്രസ്സിന് സോണിയാഗാന്ധി വരും എന്ന് വിചാരിച്ചു. എല്ലാവരും സോണിയാഗാന്ധിയോട് പറഞ്ഞ് കരഞ്ഞു. അവർ പറ്റില്ല എന്ന് പറഞ്ഞു. ഭയന്നിട്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈനാവാം. അതിലൊരുപാട് ദുരൂഹതകളുണ്ട് ആ വരുന്നില്ല എന്ന് പറഞ്ഞതിന്. അവർ അധികാരമോഹമില്ലാത്തൊരു സ്ത്രീയാണ് എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. കാരണം അവരുടെ പിന്നീടുള്ള പ്രവൃത്തികളത് തെളിയിച്ചിട്ടുണ്ട്. എന്തു വാങ്ങിക്കോട്ടെ, നറുക്ക് വീണത് നരസിംഹറാവുവിനാണ്. നരസിംഹറാവു ഡൽഹിയിലേക്ക് പറന്നു. നരസിംഹറാവുവിന് പത്ത് പതിനാറ് ഭാഷകളറിയാം, ഫോറിൻ ഭാഷകളറിയാം, ഇങ്ങനെയൊക്കെയുള്ള ബഹുഭാഷാ പണ്ഡിതനാണ്.
രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി തോറ്റല്ലോ. തോറ്റു കഴിഞ്ഞ് ചിക്കമംഗ്ലൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി മത്സരിക്കുന്നു. അപ്പോൾ പാർട്ടി പിളർന്നു, ചിഹ്നം മരവിച്ചു. പശുവും കിടാവുമാണ് കോൺഗ്രസിൻ്റെ ചിഹ്നമായത്. ആദ്യം നുകം വെച്ച കാള, ആദ്യം വരെ പിളർന്നു കഴിഞ്ഞപ്പോൾ അത് ഫ്രീസ് ചെയ്തു. അപ്പോൾ പശുവും കിടാവും. ഈ പശുവും കിടാവും ചിഹ്നം വീണ്ടും അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് പിളർന്നു. ഇന്ദിരയുടെ വിഭാഗം, ഇന്ദിര അല്ലാത്തവരുടെ വിഭാഗം. ആ സിമ്പലും ഫ്രീസ് ചെയ്തു ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, നിങ്ങൾക്കൊരു സ്വതന്ത്രൻ്റെ ചിഹ്നം തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേകം പാർട്ടി രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ചിഹ്നത്തിന് അപേക്ഷിക്കുക, അതിന് സമയമെടുക്കും. ഇപ്പം നിങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകല്ലേ. അപ്പോൾ ഇന്ദിരാഗാന്ധിയും പറഞ്ഞു, ടെമ്പററി ഒരു ചിഹ്നം മതി, ഞങ്ങൾ പെർമനൻറ്റ് ചിഹ്നം ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സുപ്രീം കോടതി ജഡ്ജി, അദ്ദേഹത്തിൻ്റെ ഭാര്യ സൗന്ദര്യ, അപ്പോൾ ഇവർ തമ്മിൽ വലിയ അടുപ്പമാണ്, ജഡ്ജിയുമായിട്ടും അടുപ്പമൊക്കെ ഉണ്ട്. അവർ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, കൈപ്പത്തി വേണം. അദ്ദേഹം ജസ്റ്റിസ് കൈലാസം എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ കൈലാസം തമിഴ്നാടുകാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മൂലക്കുടുംബം പാലക്കാട് കല്ലേക്കുളങ്ങരയിലാണ്. അപ്പോൾ കല്ലേക്കുളങ്ങര ഏമൂർ ദേവീക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അവിടെ രണ്ട് സ്വർണ്ണ കൈപ്പത്തിയാണ് പ്രതിഷ്ഠ. ആ ഒന്ന് നമ്മളെ സംരക്ഷിക്കുന്നതും ഒന്ന് നമ്മളെ ആശീർവദിക്കുന്നതും എന്നൊക്കെ പറയുന്നു. അതല്ല, രാക്ഷസന്മാർ പാർവതിയെ ഭയപ്പെടുത്തി പാർവതി ഒരു കുളത്തിലേക്ക് ചാടി കൈ മാത്രം മുകളിൽ പിടിച്ചു, അത് കണ്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ശിവൻ വന്ന് പാർവതിയെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഐതിഹ്യം ഇങ്ങനെ ഒരുപാട് നാട്ടിലെങ്ങും പരക്കപ്പെടുന്ന പല കഥകളുണ്ടല്ലോ, ഒരേ ക്ഷേത്രത്തെപ്പറ്റി പലവിധ ഐതിഹ്യങ്ങൾ, അതൊക്കെ നമ്മൾ. അപ്പോൾ കൈലാസവും കൈലാസത്തിൻ്റെ ഭാര്യ സൗന്ദര്യ കൈലാസവും അവർ പറഞ്ഞു കൈപ്പത്തി ചിഹ്നം എടുത്താൽ മതി. ഇന്ദിരാഗാന്ധിക്ക് അത് ഇഷ്ടപ്പെട്ടു. മൂന്ന് ചിഹ്നമാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫർ ചെയ്തത്. ഒന്ന് ആന ഹാത്തി, രണ്ട് സൈക്കിൾ, മൂന്ന് കൈപ്പത്തി ഹാത്ത്. ഇതാണ്. ബൂട്ടാ സിംഗ് ആണ് ഇലക്ഷൻ ഏജൻറ്റ്. ഇവർ ദൂരെ എവിടെയാണ് ഇന്ദിരാഗാന്ധി, കൂടെ നരസിംഹറാവു ഉണ്ട്. ബൂട്ടാ സിംഗ് ഡൽഹിയിൽ നിന്ന് വിളിച്ചു, മാഡം ഹാത്ത് പോരെ നമുക്ക്. ഈ ഹാത്ത് ഈ പഞ്ചാബിക്കാർ ഹാത്ത് എന്ന് പറയും, ഹാത്ത് എന്ന് പറയും. ഇവർ കേൾക്കുന്നത് ഹാത്തിന്ന്. ഇവരങ്ങ് ചൂടായിട്ട് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ സാ ഹാത്തി ഒരു ദുശ്ശകുനമായിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധി മനസ്സിൽ. സൈക്കിൾ ഒരു ടു ഓർഡിനറി, പിന്നെ ഭിത്തിയിൽ വരയ്ക്കാനൊക്കെ പ്രയാസം, അത് വേണ്ട, ഹാത്ത് മതി. പിന്നെ ഇവർ പറഞ്ഞത് മനസ്സിൽ കിടപ്പുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് ഹാത്തി വേണ്ട, ഹാത്തി വേണ്ട. അപ്പോൾ ഇവൻ പറയുമ്പോൾ ഹാത്ത് ഹാത്ത് ഹാത്ത്, ഈ സ്ലാങ്ങിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി ചൂടായിട്ട് നരസിംഹറാവിനെ കൊടുക്കുക, ആ കഴുത ഇവിടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. നരസിംഹറാവ് എടുത്ത് എന്താ സംഭവം? അപ്പോൾ ഹാത്ത്. അപ്പോൾ നരസിംഹറാവു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഫോൺ അവർക്ക് തിരിച്ചു കൊടുക്കാം. പഞ്ച എന്ന് പറഞ്ഞു. ഖുലാഹു ആ പഞ്ച, പഞ്ച എന്നും പറയുമല്ലോ കൈപ്പത്തിക്ക്. ഇപ്പോൾ കൂടുതലും കോൺഗ്രസ്സുകാർ വടക്കൊക്കെ ഉപയോഗിക്കാറുള്ളത് പഞ്ച എന്നാണ്, ഹാത്തല്ല. ആ പ്രാസം ഒപ്പിക്കാനായിട്ട് പഞ്ച വേണമെങ്കിൽ പഞ്ച ഉപയോഗിക്കും, ഹാത്ത് വേണമെങ്കിൽ ഹാത്ത് ഉപയോഗിക്കും. രണ്ടും ഏകദേശം പഞ്ച ചുരുട്ടി വെച്ച മുഷ്ടി എന്ന അർത്ഥം വരും. അപ്പോൾ വീണ്ടും ദേ അവൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് നരസിംഹറാവു കൊടുത്തു. ഇയാൾ പഞ്ച എന്നുള്ള വാക്ക് പറഞ്ഞു. ഹാ, അത് പറ, നീ എന്തൊരു പൊട്ടൻ മനുഷ്യനായിട്ട് കഴിഞ്ഞു, അത് മതി അത് മതി. അങ്ങനെയാണ് ഇത് വരുന്നത്. ഇന്ദിരാഗാന്ധി ഭീകര ഭൂരിപക്ഷത്തിൽ ജയിച്ചു ചിക്കമംഗ്ലൂരിൽ. അപ്പോൾ ഇത് കൊള്ളാമല്ലോ. പിന്നെ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും ഹാത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ജയിക്കുന്നു. അപ്പോൾ ഇത് ഐശ്വര്യമുള്ളതാണ്. പിന്നെ നയൻറ്റീൻ എയ്റ്റി ടൂവിൽ ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ കരുണാകരനെയും കൂട്ടി ഈ ക്ഷേത്രത്തിൽ പോയി. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിൽ പഞ്ചവാദ്യം ചെണ്ടയൊക്കെ ആയിട്ട് അവരെ സ്വീകരിച്ചു. അന്നവിടെ ഒരു എന്തോ ഒരു ഇറിഗേഷൻ പ്രോജക്ട്, അകത്തേത്തറ ഇറിഗേഷൻ കനാലെന്ന് പറഞ്ഞ ചെറിയൊരു സാധനമാണ്. അപ്പോൾ ഇവർ പറയും എന്തെങ്കിലും ഉദ്ഘാടനം ഞാൻ കൊടുക്കണ്ടേ, അതിൻ്റെ റിബണൊക്കെ കട്ട് ചെയ്തിട്ട് അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ പോയി. അങ്ങനെ കോൺഗ്രസ്സിന് കൈപ്പത്തി ചിഹ്നം കിട്ടാൻ കാരണമായത് നരസിംഹറാവുവിൻ്റെ ഭാഷ മനസ്സിലാക്കുന്നതിനുള്ള കഴിവാണ്. കാര്യം ആന്ധ്രാക്കാരനാണ്, പക്ഷേ അങ്ങർക്ക് ഹാത്തറിയാം, പഞ്ച അറിയാം, പഞ്ചാബിക്കാർ ഹാത്തെന്ന് ഉച്ചരിക്കുമ്പോൾ വരുന്ന തെറ്റിദ്ധാരണ അറിയാം. ഇതൊക്കെ മിന്നൽ പോലെ മനസ്സിൽ കൂടെ പോയിട്ടാണ് ബൂട്ടാ സിംഗിനോട് പറയുന്നത് പഞ്ച എന്ന് പറഞ്ഞാൽ. അത് ചേട്ടൻ പറഞ്ഞ നീ നീ തന്നെ പറ ഒരു, അല്ലെങ്കിൽ ബൂട്ടാ സിംഗ് ഒരു ചില്ലറക്കാരനായിട്ട് മാറും. ബൂട്ടാ സിംഗിൻ്റെ ഇമ്പോർട്ടൻസ് കുറയാനും പാടില്ല. ഇതൊക്കെ ആ പ്രത്യുൽപ്പന്ന മതിത്വം എന്ന് പറയുന്നത് റാവുവിൻ്റെ കഴിവാണ്. ഈ കഴിവാണ് അദ്ദേഹം ഈ ക്രൈസിസിൽ ഉപയോഗിച്ചത്. നയൻറ്റി വണ്ണിൽ നയൻറ്റി വണ്ണിൽ അദ്ദേഹം അധികാരത്തിൽ വരുന്നു, അപ്രതീക്ഷിതമായിട്ടാണല്ലോ വരുന്നത്. രണ്ടാഴ്ചത്തേക്ക് ഉള്ള കാശ് ഇന്ത്യ ഗവൺമെൻറ്റിലുള്ളൂ, ജസ്റ്റ് ടു വീക്സ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഡിഫോൾട്ടിലേക്ക് പോകും. ഡിഫോൾട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ കടവും മറിച്ച് കടം വാങ്ങുന്നു, കൊടുക്കുന്നു, അതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചു, ഇതിൻ്റെ ഇൻട്രസ്റ്റ് അടച്ചു, ഇങ്ങനെയാണല്ലോ പോകുന്നത് റോളിങ്. ഈ റോളിങ് നിന്ന് പോകും, ദരിദ്ര രാജ്യമാകും, നമുക്ക് മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. ആ കണ്ടീഷനാണ് നരസിംഹറാവുവിൻ്റെ മുമ്പിൽ. പലരും സ്വർണം പണയം വെച്ചു എന്നൊക്കെ പറയുന്നത് അത് അയഥാർത്ഥമാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലർ ഫോട്ടോ ഒക്കെ കാണിക്കാറുണ്ട്, സ്വർണം വിമാനത്തിലേക്ക് കയറ്റുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് നരസിംഹറാവു പോലും അദ്ദേഹവുമായിട്ട് പിൽക്കാലത്ത് ഇൻ്റർവ്യൂ നടത്തിയവരൊക്കെ ഇദ്ദേഹം ഇത് പറയുന്നുണ്ട്, രണ്ടാഴ്ചത്തേക്കുള്ള ഫോറിൻ എക്സ്ചേഞ്ചേ കയ്യിലുണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. പക്ഷേ സ്വർണം പണയം വെച്ചതായിട്ട് പറയുന്നില്ല, ചന്ദ്രശേഖർ വെച്ചതായിട്ടും പറയുന്നില്ല, നരസിംഹറാവു വെച്ചതായിട്ടും പറയുന്നില്ല. അങ്ങനെ ആയിരുന്നില്ല അത്.
അപ്പോൾ ഈ രണ്ടാഴ്ചത്തെ പൈസയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കളിച്ച് നമ്മുടെ എക്കോണമി അവിടെ നിന്നങ്ങ് തുടങ്ങി കൊണ്ടുവന്ന് ഈ liberalisation, privatisation, globalisation, L P G, ഇതിൻ്റെ ചീത്ത മുഴുവൻ കേട്ട് ഇതിനിടയ്ക്ക് ബാബറി മസ്ജിദ് സംഭവം, ഓ ഇയാളുടെ മുണ്ടിനടിയിൽ നിക്കറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ബഹളം. ഇതുകൂടാതെ അത് കഴിഞ്ഞുള്ള അവിശ്വാസ പ്രമേയം, ആ അവിശ്വാസ ഭൂരിപക്ഷം ഉണ്ടോ ഭരിക്കാൻ? അതുമില്ല. ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോടാവില്ല എന്ന് പറയാം, അതുമില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ അസാമാന്യ സാമർഥ്യം അതിൽ കാണിച്ചു. പിന്നീട് മകന് വേണ്ടിയിട്ട് കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നു. അഴിമതി ആരോപണമൊക്കെ അങ്ങനെ വന്നതാണ്. വളം ഇറക്കുമതി ചെയ്തു, അതെന്തോ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം രാവിലെ പ്രതിപക്ഷ നേതാവായിരുന്ന അടൽജി എണീറ്റ് നിൽക്കുന്നു, തൂവെള്ള ജുബയും ഒക്കെ ആയിട്ട്. ഫസ്റ്റ് സ്പീക്കറോട് പറയുന്നു, അധ്യക്ഷ മഹോദയ്, ഏക് ആദ്മി കോ കിത്തനാ പൈസ ചാഹിയേ? അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. കിത്തനാ പൈസ ചാഹിയേ ഏക് ആദ്മി കോ? സോ കരോഡ്, പച്ചാസ് കരോഡ്, കിത്തനാ ചാഹിയേ? एक सौ तैंतीस करोड़ का घाटा हुआ है देश को। मेरा घाटा नहीं है, मेरे पास में पाँच पैसा भी नहीं है। അങ്ങനെ നാടകീയമായിട്ടാണ് ഈ അഴിമതി ആരോപണം അടൽജി കൊണ്ടുവരുന്നത്. സ്തംഭിച്ചിരിക്കുന്ന ആൾക്കാർ. അങ്ങനത്തെ പെർഫോമൻസിലും റാവു പിടിച്ചു നിന്നു. റാവു വളരെ ശാന്തനാണ്, ഫിയറി സ്പീച്ച് അങ്ങനെയൊന്നുമില്ല. ഈ പതിമൂന്ന് ദിവസത്തെ വാജ്പേയി സർക്കാരുണ്ടായിരുന്നില്ല, അതിൻ്റെ വിശ്വാസപ്രമേയം, കോൺഫിഡൻസ് മോഷൻ, അതിൽ പ്രതിപക്ഷത്തു നിന്ന് സംസാരിക്കുന്നത് നരസിംഹറാവുവാണ്. താൽക്കാലിക പ്രതിപക്ഷം, പതിമൂന്ന് ദിവസമേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം വാജ്പേയി താഴെ വീഴും. നരസിംഹറാവു അന്ന് അദ്ദേഹത്തിൻ്റെ ഓപ്പണിംഗ് അടി എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞു, Mister Speaker, after this election the results came and we never knew what to do. കാരണം അങ്ങനത്തെ ഫ്രാഗ്മെൻറ്റഡ് ഇതാണ് വന്നിരിക്കുന്നത്. We never knew what to do, but one thing we knew what not to do, that is supporting B J P. കണ്ടുകൊണ്ടിരുന്ന ഞാൻ വരെ കൈയടിച്ചു. എന്തൊരു സാമർഥ്യമാണ്! എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, പക്ഷേ എന്ത് ചെയ്യരുതെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതാണ് നരസിംഹറാവുവിൻ്റെ. പക്ഷേ ഈ അടൽജിയുടെ ഈ ഹിസ്ട്രിയോണിക്സിൻ്റെ അടുത്തെങ്ങും എത്തില്ല കേട്ടോ, പാവം, അതിനുള്ള ഇതൊന്നുമില്ല. But he takes into confidence. United നേഷൻസിൽ പാകിസ്ഥാൻ്റെ ഒരു പ്രമേയം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ അടൽജിയെയും ഫറൂഖ് അബ്ദുള്ളയും കൂടെയാണ് അങ്ങോട്ട് വിട്ടത്. പാകിസ്ഥാൻകാരെ തെറിപ്പിച്ചോളും. അടൽജി ഫറൂഖ് അബ്ദുള്ളയെ വെച്ചിട്ടാണ് പെർഫോം ചെയ്തത്. ഫറൂഖ് അബ്ദുള്ള കാശ്മീരിയാണ്, കാശ്മീരി ഭാഷയറിയാം.
ഇയാൾ കരയുകയൊക്കെ ചെയ്യും ആ പ്രസംഗത്തിൽ. ഫറൂഖ് അബ്ദുള്ളയ്ക്ക് ഭയങ്കര ഹിസ്ട്രിയോണിക്സ്, ഏകദേശം വാജ്പേയിയുടെ അടുത്ത് വരുന്ന ഹിന്ദി പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കഴിവുള്ള ആളാണ്. എങ്ങും ഉറച്ചു നിൽക്കില്ല, കാ കാശുണ്ടാക്കുന്ന ഇതൊക്കെയാണ് അയാളുടെ പ്രശ്നം. ഏത് ആരുമായിട്ട് കൂട്ടുകൂടുക എന്ത് വേണമെങ്കിലും ചെയ്യും ഫറൂഖ് അബ്ദുള്ള. ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനല്ല, പക്ഷെ കുറേ കഴിവുകളുണ്ട്. ഇയാളുടെ പ്രസംഗം കഴിഞ്ഞ് അടൽജി അടൽജി പറഞ്ഞു, എനിക്ക് പാകിസ്ഥാൻ ഭാഗത്ത് ഒരു കാശ്മീരിയെ കാണിച്ചതാണ്. ഇപ്പം എൻ്റെ സ്നേഹിതൻ കാശ്മീരി ഭാഷയിലാണ് സംസാരിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ കാശ്മീർ കാശ്മീർ കാശ്മീരുകാരെവിടെ? പിന്നെ അങ്ങോട്ടങ്ങ് അടൽജിയുടെ ഒരു പെരുമാറ്റം. ഇത്രയായി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മാറി. ആ ഒരു മരുന്നിനൊരു കാശ്മീരി പോലും ഇല്ലാത്ത പാർട്ടി ഇറങ്ങി പോടാൻ പ്രമേയം വലിച്ച് തോട്ടിലിട്ടു. തിരിച്ച് വന്ന് നരസിംഹറാവു കെട്ടിപ്പിടിച്ചു അടൽജിയെ. കാരണം രാജ്യകാര്യത്തിൽ അടൽജി കൂടെ നിൽക്കുമെന്ന് നരസിംഹറാവുവിന് വിശ്വാസമുണ്ട്. നരസിംഹറാവുവിന് തന്നോട് ദേഷ്യമൊന്നുമില്ല, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ബഹുമാനമേ ഉള്ളൂ. രാജ്യകാര്യം വരുമ്പോൾ തന്നോടും കൂടെ ആലോചിക്കുമെന്നും തന്നെ കൂടെ കോൺഫിഡൻസ് എടുക്കുമെന്ന് അടൽജിക്കും അറിയാം. അതായിരുന്നു നരസിംഹറാവു. ബട്ട് പിന്നീട് ഈ വിശദീകരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ഈ I S R O ചാരക്കേസിൽ അദ്ദേഹം ഒരു ഫ്ലൈറ്റിൽ തിരുവനന്തപുരത്ത് വരികയും തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഒരു ദിവസം താമസിക്കുകയും തിരിച്ചു പോവുകയും ചെയ്തു. അവിടെയാണ് ഒരു turning point I S R O ചാരക്കേസിൻ്റെ. Anyway, that is all history. ഞാൻ വേണ്ടാത്ത കാര്യമൊന്നും തുറക്കണ്ട നമുക്കിപ്പോൾ. But he was a great statesman despite all these problems. അത് ഒരു പൊളിറ്റീഷ്യനും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ നരേന്ദ്രമോദി ഒരഴിമതി ആരോപണം പോലുമില്ല എന്ന് പറയുന്നു. വാസ്തവത്തിൽ ആരോപണമുണ്ട്, അതിന് അടിസ്ഥാനമില്ലെന്നേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ദിവസവും പറയുന്നുണ്ട് മുപ്പതിനായിരം കോടി രൂപ അദാനിക്ക് കൊടുത്തു, ഇരുപതിനായിരം കോടി രൂപ മറ്റേ ആൾ മേടിച്ചു എന്നൊക്കെ പറയുന്നു. ഇതാരും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് ഇല്ല. പക്ഷേ ഹിസ്റ്ററി ആരെങ്കിലും എഴുതുമ്പോൾ അവർ പറയും മേജർ ഓപ്പോസിഷൻ പാർട്ടി കോൺഗ്രസ് ആയിരുന്നു, അവരിങ്ങനെ പറഞ്ഞിരുന്നു മുപ്പതിനായിരം കോടി രൂപ അദാനിയുടെ നിന്ന് മേടിച്ചു, ഇരുപത് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് രേഖപ്പെടുത്തുന്നു. സോ ഹിസ്റ്ററിയിൽ അതൊരു ബ്ലെമിഷായിട്ട് കിടക്കും മോദിയുടെ പേരിൽ. ആരോപണമാണ്, ബേസ്ലെസ്സാണ്, കോടതിയിൽ പോയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. But there was an allegation. ഇത് ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇത് പറയുന്നത്. ഒരു മനുഷ്യനെയും വെറുതെ വിടുകയില്ല, എല്ലാവരെയും അഴിമതി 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 എന്ന് പറയും. ഇയാൾ മരിച്ചു കഴിയുമ്പോൾ അയ്യോ ഇത്രയും പരിശുദ്ധനായ രാജാ ഹരിശ്ചന്ദ്രൻ വേറെ ഇല്ലായിരുന്നു എന്ന് പറയും. കാരണം മരിച്ചല്ലോ, ഇനിയിപ്പോൾ ധൈര്യമായിട്ട് പറയാം. ജീവിച്ചിരിക്കുമ്പോൾ നല്ല വാക്ക് പറഞ്ഞാൽ എൻ്റെ കസേരയിൽ വായുജത്ത് കയറി ഇരുന്നാലോ എന്ന് വിചാരിച്ചിട്ട് വായുജത്ത് കള്ളനാണ് കള്ളനാണ് കള്ളനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മരിച്ചു ഞാൻ വന്ന് മൂക്കത്ത് വിരൽ വെച്ച് നോക്കും, ശ്വാസമില്ലെന്ന് വെച്ചിട്ട് എൻ്റെ വായുജത്ത് അയ്യോ ഇത്രയും മഹാനായ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തുടങ്ങും. ഇത് രാഷ്ട്രീയത്തിലെ പരിപാടിയാണ്. പക്ഷേ ഈ ഹിസ്റ്ററി എഴുതുമ്പോൾ ഇതെല്ലാം എൻ്റെ ഈ ഡിസോണസ്റ്റായിട്ടുള്ള അലിഗേഷനും അത് കഴിഞ്ഞുള്ള എൻ്റെ കരച്ചിലും എല്ലാം ഹിസ്റ്ററിയിൽ രേഖപ്പെടുത്തും. അത് വെച്ചിട്ട് വായനക്കാരൻ തീരുമാനിക്കും വായുജിത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളത്. മോഹൻദാസ് കള്ളനായിരുന്നോ അതോ വായുജിത്തായിരുന്നോ കള്ളൻ? It's all future destiny will decide. നമുക്കതിലൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല.
അദ്ദേഹത്തിൻ്റെ മരിച്ചതിന് ശേഷം അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഡൽഹിയിൽ അടക്കിയില്ല എന്നൊക്കെയുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു.
അയ്യോ, എന്തെല്ലാം മഹാപാപം ചെയ്തു. എ ഐ സി സി ഓഫീസിൽ പൊതുദർശനത്തിന് ചെയ്തില്ല. ഹൈദരാബാദിൽ കൊണ്ടുവന്ന് അവിടെ ചെയ്തില്ല. നേരെ നന്ദ്യാലിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചു. ഈ പറഞ്ഞ വലിയ മഹാന്മാരാരും അറ്റൻഡ് ചെയ്തില്ല. ഇന്നും കോൺഗ്രസിൻ്റെ ഇതിൽ നോക്കിക്കോ, കർട്ടനിൽ പുറകിൽ ബാക്ക് കർട്ടനിൽ നരസിംഹറാവിൻ്റെ പടം ഉണ്ടാവില്ല. എല്ലാം നെഹ്റു ഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി. നരസിംഹറാവിനെ അവർ കൂട്ടിയിട്ടേ ഇല്ല. കോൺഗ്രസ്സുകാരും തന്നെ ഈ ടെലിവിഷൻ ചർച്ചയിലൊക്കെ ഡീക്കടിക്കുന്നവരുണ്ടല്ലോ, ആരെങ്കിലും നരസിംഹറാവിൻ്റെ കാലത്ത് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയാൻ ധൈര്യമുള്ളവരുണ്ടോ? ഇല്ല. അവർ രാജീവ് ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ നേരെ മൻമോഹൻ സിംഗിലേക്ക് ചാടും. നരസിംഹറാവിനെ മൈൻഡ് ചെയ്യില്ല. നരസിംഹറാവു ഹിസ്റ്ററിയിലില്ല. അവിടെ വരുമ്പോൾ ഈ നമ്മൾ ചില പുസ്തകമൊക്കെ നമ്മൾ മറിക്കുമ്പോൾ ഒരു നാല് പേജ് ഒന്നിച്ചങ്ങ് മറിഞ്ഞു പോകുമല്ലോ.
അതെ,
പിന്നെ നമ്മളിങ്ങനെ തിരുമ്മി വെള്ളത്തിൽ കൈയൊക്കെ മുക്കിയിട്ട് വേണം. ഇതുപോലെയാണ് കോൺഗ്രസിൻ്റെ ചരിത്ര പുസ്തകത്തിൽ ഈ തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റാറ് വരെയുള്ള കാലഘട്ടം ഒട്ടിപ്പിടിച്ചിരിക്കുക. അതിനകത്തുള്ളത് ആർക്കും അറിയില്ല.
അതെന്തുകൊണ്ടാണ്?
നരസിംഹ കോൺഗ്രസ് ഇതിൽ നെഹ്റു കുടുംബത്തിൽപ്പെട്ട ആളല്ല, മൻമോഹൻ സിംഗ് നെഹ്റു കുടുംബത്തിൽപ്പെട്ട ആൾ ആളല്ല. പക്ഷേ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത് സോണിയാഗാന്ധിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് അവരുടെ കാര്യം. ആകെ ഒരു കാര്യം മാത്രം, ഒരു രഹസ്യം മാത്രം, അത് പരസ്യമായിട്ട് പലതവണ നരസിംഹറാവു ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ പോഖ്രാൻ അണുപരീക്ഷണമുണ്ടല്ലോ, അത് നടത്തിയത് അടൽജിയാണ്. വേണമെങ്കിൽ ഒരു രണ്ട് കൊല്ലം മുമ്പേ നരസിംഹറാവുവിന് അത് ചെയ്യാമായിരുന്നു. Everything was ready at any time. ഇതിന് ഒരു മൂന്ന് ഇൻ്റർവ്യൂവിലെങ്കിലും നരസിംഹറാവു പറഞ്ഞു, അത് ശരിയാണ്, നമ്മൾ തയ്യാറായിരുന്നു, ഞാൻ എന്തുകൊണ്ടത് ചെയ്തില്ല എന്നുള്ള രഹസ്യം ഞാൻ മരിക്കുന്നതോടെ എന്നേക്കുമായിട്ട് അസ്തമിക്കും. ആ രഹസ്യം ഞാൻ പറയാൻ പോകുന്നില്ല. എനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ്, അത് ഞാൻ പരസ്യമാക്കാൻ പോകുന്നില്ല. Now will you call it great or will you call it dishonest? But something was there which he never wanted to tell to the nation, never wanted to share with anybody. Maybe അതുകൊണ്ട് മൊത്തം ഭാരതത്തിനൊരു നാണക്കേടുണ്ടാവും എന്ന ഭയമായിരിക്കാം. അവനവന് നാണക്കേടുണ്ടാവും എന്നുള്ളൊരു ഭയമൊന്നും നരസിംഹറാവിനില്ല. അങ്ങനെ പുള്ളി ആരെങ്കിലും നാല് ചീത്തയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചൂളിപ്പോകുന്ന ആളൊന്നുമല്ല. ഹൈലി എക്സ്പീരിയൻസ് മാൻ, എത്ര വർഷം എങ്ങനെയെല്ലാം പ്രവർത്തിച്ച ആളാണ്. ആ പേടിയുണ്ടാവാനിടയില്ല. But something is there. മൂന്ന് നാല് ഇൻ്റർവ്യൂവിൽ സ്റ്റൗട്ടായിട്ട് പുള്ളി പറഞ്ഞു, no, there is a reason, but I am not going to tell you. That reason will die with me. ഇതാണ് വാക്ക്. Now he something and he deserves Bharat Ratna.